Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സസ്വാഗതം. എല്ലാവർക്കും സുഖമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ വിചാരിക്കാണ് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. പുതിയ വ്ളോഗ് എന്തുകൊണ്ട് തുടങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രസകരമായ ഒരു സംഭവം ഉണ്ടായി. അപ്പം ഞാൻ നിങ്ങളോട് കൂടി പറയാമെന്ന് വെച്ചു. നിങ്ങൾ ചില പോയിന്റിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഓഫ് കോഴ്സ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വീട്ടുകാരെ വിളിച്ചത് ഷെയർ ചെയ്യും. വീട്ടുകാരെ വിളിച്ചത് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറയും. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുനിന്നൊരു റെസ്പോൺസ് ഉണ്ട്. Let's say അപ്പൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഗ്രാൻഡ് പ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ട് അപ്പുറത്ത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അപ്പനും അമ്മയായിരിക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പറയും, നീ ആദ്യം മുടി വെട്ട്, എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് പറയുന്ന ഒരു രസകരമായൊരു സംഭവം നിങ്ങൾക്ക് അനുഭവമുണ്ടോ? എനിക്ക് സ്ഥിരമായിട്ടുണ്ട്. ഞാനിപ്പോൾ മുടി വളർത്തി തുടങ്ങിയതിന് ശേഷം ഏത് പ്രശ്നം ഉണ്ടായാലും അത് മുടി വളർത്തിയതിൻ്റേതാണ് എന്ന് വിശ്വസിപ്പിക്കാനാണ് അവർക്ക് താല്പര്യം. നിങ്ങൾക്കങ്ങനെയുണ്ടോ? എനിക്കിപ്പോൾ അങ്ങനെയുണ്ട്. അതാണ് പറയാനുണ്ടായിരുന്നൊരു കാര്യം. പിന്നെ ജോലി കഴിഞ്ഞ് വന്നു, ഞാൻ എൻ്റെ കോസ്റ്റ്യൂം പകുതി മാറിക്കഴിഞ്ഞപ്പോഴാണ് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചപ്പോൾ ചൂടോടുകൂടി നിങ്ങളോട് പറയുന്നു. അതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇനി എൻ്റെ പരിപാടി ഫുഡ് ഉണ്ടാക്കണം. പിന്നെ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത് നമ്മുടെ സ്വന്തം ചേട്ടനാണ്. ഈ ചേട്ടൻ ആരാന്ന് പലരും ചോദിച്ചു. ഇവനാണ് ക്രിസ്ത്യൻ. ക്രിസ്ത്യൻ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ ഉദ്ദേശിക്കുന്നു. വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. ഞാൻ എത്രയും വേഗം തുണി മാറി ഒരു കുളി പാസ്സാക്കി പഠിക്കാനിരിക്കണം, അല്ലെങ്കിൽ പരീക്ഷ പൊട്ടും. ആസ് ഓൾവേസ് പഠിത്തം മുഖ്യം. ഈ സെമ്മിലെ അവസാനത്തെ ക്ലാസ് കഴിഞ്ഞിറങ്ങി ഒരു മനസ്സുഖം. അവസാനത്തെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഉണ്ട് ഇല്ല, ഉണ്ടായാലും ഞാൻ പോവില്ല. ഒരു ആബ്സെൻസ് എൻ്റെ അവകാശമായതുകൊണ്ട് തന്നെ ഇനി ഉണ്ടെങ്കിലും ഉണ്ടായില്ലെങ്കിലും ഇപ്പം പോയി തീർന്ന ക്ലാസ്സാണ് എൻ്റെ അവസാനത്തെ ക്ലാസ്. ഇനി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് പരീക്ഷകൾ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, ക്ലാസ്സുകളുടെ ഒരു വെടിപൂരം, അത് കഴിഞ്ഞൊരു സ്റ്റോപ്പ്, പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞൊരു പരീക്ഷയുടെ പൂരപ്പാമ്പ് അല്ലേ? ഇവിടെ കഴിഞ്ഞൊരു ഒന്നൊന്നര മാസമായിട്ട്, അല്ല ഒരു ഒരു ആ മൊത്തം കൂട്ടുമ്പോൾ ഒരു ഒന്നൊന്നര മാസം അല്ലാതെ പറയുമ്പോൾ കഴിഞ്ഞൊരു മാസമായിട്ട് ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക. എല്ലാ ആഴ്ചയും പരീക്ഷ ക്ലാസ് പരീക്ഷ ക്ലാസ്. ഓ, ഇനി ആകപ്പാടുള്ള ഒരു ആശ്വാസം ഒരു നാല് സെമസ്റ്റർ പരീക്ഷയും ഈ ആഴ്ചത്തെ കുറച്ചുള്ള പരീക്ഷകളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു ഈ സെമസ്റ്റർ. ഓ, എത്ര ദിവസമായി എന്നറിയോ കാത്തിരിക്കണേ. ഒരു മാസം പോയതറിഞ്ഞില്ല. ഒരു മാസം കഴിഞ്ഞ് എല്ലാവരും ന്യൂ ഇയർ അടിച്ചുപൊളിക്കാൻ അടിച്ചുപൊളിക്കാൻ വേണ്ടി കാത്തിരുന്നു. ഞാനാണെങ്കിൽ ന്യൂ ഇയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരീക്ഷയുടെ പൂരപ്പുറമ്പാണല്ലോ എന്ന് വെച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഫേസ് ചെയ്യേണ്ടത് ഫേസ് ചെയ്തല്ലേ പറ്റൂ. എത്ര ഒളിച്ചും പത്തും നിന്നാലും ഈ സാധനം ഫേസ് ചെയ്യേണ്ട സാധനമാണല്ലോ സെമസ്റ്റർ. അതിപ്പോൾ നാട്ടിലായാലും സെമസ്റ്റർ തീരുമ്പോൾ പരീക്ഷ ഉണ്ടാവും, ഇവിടെ ആവുമ്പോൾ സെമസ്റ്റർ തീരുമ്പോൾ പരീക്ഷ ഉണ്ടാവും. ഫേസ് ചെയ്യുക, എഴുതാ, പാസ്സാവുക, പൊട്ടിയ കരയുക, എന്നിട്ട് പിന്നെ എഴുതുക.
ആ എന്തായാലും അവിടെ കഴിഞ്ഞിറങ്ങി. ഇന്ന് ഒടുക്കത്തെ തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. എൻ്റെ വിരലുകളൊക്കെ ആ കാണിച്ചു തരാൻ പറ്റിയ ഫീലൊക്കെ. ആ ഇത് തണുത്തട്ടേ. എനിക്ക് ഗ്ലൗസൊന്നും ഇഷ്ടമല്ല, that's reason. ഇപ്പം ഞാൻ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ബിദ്രോങ്കയിലേക്കാട്ടോ. ചിക്കൻ മേടിക്കണം, പരീക്ഷയ്ക്കുള്ളത്. ഹെവി ആയിട്ട് ഫുഡ് അടിച്ചില്ലെങ്കിൽ പണി പാളും ആസ് ഓൾവേസ്. അപ്പോൾ ഫുഡ് നന്നായിട്ട് കയറണമല്ലോ, അതുകൊണ്ട് മേടിക്കാൻ വന്നേക്കുന്നതാണ്. എന്തിനൊക്കെ ഓഫറുണ്ടോ ഒക്കെ വാരിക്കൂട്ടി ഇങ്ങനെ എടുക്കണം. അപ്പോൾ ശരി. ഞാൻ എങ്ങനെ പഠിക്കാൻ നോക്കിയിട്ടും പഠിത്തം ശരിയാവണില്ല. എന്താണാവോ, മടുത്തിട്ടാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പം സമയം രാത്രി പത്ത് മണിയായി. കാലത്ത് എട്ട് മണിക്കാണ് പരീക്ഷ. ഇനി മോറോർലെസ് പത്ത് മണിക്കൂറും കൂടി ഉണ്ട്. അതെ, അത്രയും മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പരീക്ഷ എഴുതണം. ഇപ്പോഴും എൻ്റെ ഒരു റൗണ്ട് കഴിഞ്ഞിട്ടില്ല, ഒന്നുമായിട്ടില്ല, അറിയാൻ പാടില്ല. അപ്പോൾ ഇനിയാണ് നമ്മളുടെ പരീക്ഷയുടെ ഒരു യുദ്ധം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാനൊന്ന് കുളിക്കും, നല്ല തണുത്ത വെള്ളത്തിൽ തല ഒന്ന് ഫ്രഷ് ആവും. ബാക്കി എല്ലാ തോട്ടും അങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഒറ്റ മൈൻഡിൽ കുത്തിയിരുന്ന് പറ്റാവുന്ന എല്ലാ കീവേഡ്സും തലയിൽ കുത്തിക്കയറ്റും. എന്നിട്ട് നാളെ പരീക്ഷ പോയി എഴുതും. പാസ്സാവാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ, അറിയാൻ പാടില്ല, പക്ഷേ അതിനുള്ള സമയം ഇനിയേ ഉള്ളൂ. എന്ത് ചെയ്തിട്ട് ഇത്രയും നേരം വെറുതെ സമയം കളഞ്ഞു എന്നല്ലാതെ പഠിക്കാൻ പറ്റിയില്ല. പുസ്തകം കയ്യിൽ വെച്ചിട്ട് സ്വപ്നം കാണൽ അഥവാ ചിന്തിക്കൽ ലോകത്തായിരുന്നു ഞാൻ. എന്താണെന്നൊരു പിടിയില്ല. ഇപ്പോൾ കുറേ നാളായില്ലേ പരീക്ഷ എഴുതി തുടങ്ങിയിട്ട്. അതിൻ്റെ മടുപ്പുകൊണ്ടാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ ഈ സബ്ജക്റ്റ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാത്തത് കൊണ്ടുമാകാം. കയ്യിൽ നിന്നിട്ടായാലും എഴുതാൻ പറ്റുമെന്നുള്ളൊരു ഇതുണ്ടല്ലോ, ഓവർ കോൺഫിഡൻസ്, ആ ഒരു പണ്ടാരം. അത് നാളെ പണി തരുമെന്ന് തമ്പുരാനറിയാം, എനിക്കറിയാൻ പാടില്ല. ഞാനാണെങ്കിൽ ഒരു കടുപ്പത്തിലൊരു ചായ ഇട്ട് കുടിച്ചു, ചിക്കൻ ഗ്രില്ല് ചെയ്ത് കഴിച്ചത് പാത്രം കഴുകാൻ വന്നപ്പോഴാണ് ഞാൻ ഈ ക്ലിപ്പ് എടുക്കുന്നതും. അറിയാൻ പാടില്ല, I am not sure what I'm gonna do. എൻ്റെ അവസ്ഥ ഇത്. പക്ഷെ എൻ്റെ മുറിയിലുള്ള ചേട്ടനാണെങ്കിൽ കിടന്നുറങ്ങി പഠിച്ചു കഴിഞ്ഞ്. ഇതെനിക്കേ പറ്റുള്ളൂ എന്ന് തോന്നണം. രാത്രിയൊക്കെ ഉറക്കം കളഞ്ഞിരുന്ന് ഫുള്ള് പഠിച്ച് കാലത്ത് പോയി പരീക്ഷ എഴുതാ, അത് കഴിഞ്ഞിട്ട് ഉറങ്ങാം. അയ്യോ, അത് കഴിഞ്ഞിട്ട് ഉറങ്ങിയാലും ശരിയാവില്ലല്ലോ, അടുത്ത ദിവസം പരീക്ഷയുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ there will be a way, where there is will there is a way, അങ്ങനെയാണല്ലോ. അപ്പം ശരി, വായിച്ച് വായിച്ച് പിന്നെയും വായിച്ച് വായിച്ച് സമയം വെളുപ്പിനായിട്ടുണ്ട്. ഒരു മൂന്ന് മണി നാല് മണി ആ റേഞ്ച് എത്തിയിട്ടുണ്ട്. ഏതാണ്ടൊക്കെ നോക്കി. പിന്നെ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാനൊരു കാര്യം മനസ്സിലാക്കി, മൊത്തം വായിച്ച് തീർക്കാൻ എന്നെക്കൊണ്ട് പറ്റൂല, അതിനുള്ള സമയമില്ല. ഇരുത്തി വായിച്ചാലാണ് ഈ തേങ്ങയുടെ മൂടൊക്കെ മനസ്സിലാവുള്ളൂ. നാളെ എഴുത്ത് പരീക്ഷ അല്ല, എം സി ക്യു ആണ്, ഒരു പത്തൊമ്പത് ചോദ്യം. അപ്പോൾ കറക്റ്റ് കാര്യം ആ ഒരു പോയിന്റ് ആ ക്വസ്റ്റ്യൻ മനസ്സിലാക്കുക, ഉത്തരം നോക്കി ഇടുക. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കണ്ടൻറ്റ് ഉണ്ടല്ലോ നമുക്ക് പഠിക്കാനുള്ളത്, ആ സാധനം മൊത്തം കൊണ്ട് നമ്മുടെ ചാറ്റ് ജി പി ടിയിലിട്ടു. എന്നിട്ട് പറഞ്ഞു, പൊന്നു മോനെ, ഞാൻ ഈ ഈ വർഷം പഠിക്കുന്നൊരു സ്റ്റുഡൻ്റാണ്, ഇതിനെ പറ്റിയ കുറേ എം സി ക്യു ഉണ്ടാക്കിത്താ, ഞാൻ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഒരു അഞ്ഞൂറ് ചോദ്യവും ഉത്തരവും ചാറ്റ് ജി പി ടി ഉണ്ടാക്കി തന്നു. നമ്മളത് ആൻസർ ചെയ്തു, വായിച്ചു, വിത്ത് ആൻസർ ആണല്ലോ, അപ്പോൾ അത് വായിച്ചു. ആ ഒരു കോൺഫിഡൻസിൽ നമുക്ക് പരീക്ഷ എഴുതി നോക്കാം എന്നുള്ള ഒരു കൺക്ലൂഷനിലെത്തി. അങ്ങനെയാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത് ഇന്നത്തെ അതിമനോഹരമായ പഠിക്കൽ സെഷൻ. മടുത്തിട്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ഈ ആഴ്ച ഇത്തിരി മടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം അടുത്ത ആഴ്ച is gonna be really hard. Semester പരീക്ഷകളാണ്, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പരീക്ഷകളാണ്. I mean കുഞ്ഞിതല്ല, ചിലത് ലക്ഷറി പരീക്ഷകളുണ്ട്, എന്നാലും മോസ്റ്റ്ലി കുഞ്ഞു കുഞ്ഞു പരീക്ഷകളാണ്. അമ്മേ, അപ്പം അങ്ങനെയാണ് പരിപാടികൾ. ഇനി കുറച്ച് നേരം പോയി ഒന്ന് കണ്ണടച്ച് കിടക്കണം, ഒന്ന് പ്രോസസ്സ് ചെയ്യണം. കുറേ കുത്തി കയറ്റിയിട്ടുണ്ടല്ലോ, അത് പ്രോസസ്സ് ചെയ്തില്ലെങ്കിൽ നാളെ പരീക്ഷ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെയൊന്ന് വായം പൊളിച്ചിങ്ങനെ നോക്കിയിരിക്കും. അങ്ങനെ കുറേ ഇരിക്കാറുള്ളത് കൊണ്ട് തന്നെ പഠിച്ചത് മുഴുവൻ അല്ലെങ്കിൽ തലയിലേക്ക് വായിച്ച് കയറ്റിയത് മുഴുവൻ ഒന്ന് പ്രോസസ്സ് ചെയ്യാൻ ഇരിക്കണം. അപ്പം ഇനി ആ ഒരു കലാപരിപാടിയിലേക്ക് പോകാൻ പോവുകയാണ്. മുറിയിൽ പോയി ഇത് ചെയ് പറയുന്നത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ പഠിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് തന്നെ വെച്ച് പറയുന്നത്. ഇത് ഞാൻ മാത്രമുള്ള എൻ്റെ സ്റ്റഡി റൂം, ഹോസ്റ്റലിലെ സെറ്റ് പരിപാടിയല്ലേ. മുറിയിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ പഠിക്കില്ല, ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്റ്റഡ് ആവും. ആ കിടക്ക തന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകും. ഇപ്പോൾ കയറി ഞാൻ കിടക്കും, പിന്നെ അങ്ങ് ഉറങ്ങിപ്പോവും. സോ പഠിക്കണം എന്നുള്ള ആ ഒരു സാധനം കറക്റ്റായിട്ട് കയറണമെങ്കിൽ എനിക്കിത് ഇങ്ങനെ വന്നിരിക്കണം ഒറ്റപ്പെട്ട്. അപ്പോൾ കുറച്ചെങ്കിലും പഠിക്കും. അത്രയൊക്കെ തന്നെ. ഞാൻ എന്തായാലും പോയി ഇനി ശരിയട്ടെ. കാലത്തായി ഉറക്കത്തിൽ നിന്ന് എണീറ്റു, ക്ലാസ്സിലും പോയി. പക്ഷേ യൂണിവേഴ്സിറ്റി പോലും തുറന്നിട്ടില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യമായ സത്യം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഹോസ്റ്റലിനടുത്തുള്ള മോളിൽ വന്ന് ഇവിടെ മസാജറും ഇരിക്കുന്നു. എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിറക്കി വിട്ട്. എട്ടേകാലുമ്പോൾ എട്ടേകാലിനാണ് പരീക്ഷ പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ അറിയാണ്ടത് ഒമ്പതേകാലിനാക്കി. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? ആ തണുപ്പത്ത് എനിക്ക് ഇരിക്കാൻ പറ്റില്ല. പുറത്ത് മൈനസ് പതിനാല് ഡിഗ്രിയാണ്. എന്നെക്കൊണ്ട് വയ്യ തണുത്ത കാറ്റ് വലിച്ചു കയറ്റി ആപ്പീസ് പൊട്ടിക്കാൻ. അപ്പം ഞാൻ നേരെ ഇറങ്ങി ഇവിടെ അടുത്തുള്ള മുകളിൽ വന്ന് ഇവിടെ ചൊറിയും കുത്തി ഇരിക്കുന്നു. ഇനിയിപ്പോൾ ഈ മസാജറിലൊന്ന് മസാജും ചെയ്യണം. നാല് മിനിറ്റിന് മൂന്ന് സ്ലോട്ടി, പത്ത് മിനിറ്റിന് ആറ് സ്ലോട്ടി. എഫക്റ്റീവ് പരിപാടിയാണ്. നിങ്ങളും ചെയ്താൽ നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ. ആ വലിയ പേടിയൊന്നുമില്ല, ഭാഗ്യപരീക്ഷണം ആയിരിക്കും മിക്കതും. അപ്പം എന്തായാലും ഇനി നേരെ കുറച്ചേരം കൂടി കുത്തിയിരുന്നിട്ട് ക്ലാസ്സിൽ പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് പരീക്ഷ എങ്ങനെയാവുമെന്ന് അടുത്ത വ്ളോഗിൽ പറയുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വ്ളോഗ് ഇവിടെ ചെറിയ രീതിയിൽ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. Bye bye.